Hello, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തിയുടെ current feelings എന്താണെന്നാണ്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ടൈംലെസ് ആയതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എപ്പോഴാണോ യൂണിവേഴ്സ് എത്തിക്കുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതായിരിക്കും. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്. കുട്ടികളൊഴിച്ച് ആർക്ക് വേണമെങ്കിലും ഈ ഒരു വീഡിയോ കാണാം. എല്ലാവരും മനസ്സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം ഒന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. ജോലിയൊന്നും ചെയ്തുകൊണ്ട് വീഡിയോ കാണരുത്. അപ്പം നമുക്ക് വണ്ടിയൊക്കെ പോകുന്നതിൻ്റെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കും. ഡിസ്റ്റർബ് ആകുന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് ക്ഷമിക്കുക. അപ്പം എല്ലാവരും നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചോളൂ. നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. ഫസ്റ്റ് തന്നെ ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടം വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണ്ടത് ഒരു നീതിയാണ്. ഈ ഒരു വ്യക്തിയുടെ സ്വഭാവം ഫ്ലേട്ടിംഗ് എനർജി ആയിരുന്നു. കാരണം ഒന്നിൽ കൂടുതൽ നിങ്ങൾക്ക് ഒരുപാട് പ്രയാസം, അത് നിങ്ങൾ ഒരുപാട് പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. ടു മെനി ഓപ്ഷൻസ്, ഒന്നിൽ കൂടുതൽ ബന്ധങ്ങൾ വെച്ച് പുലർത്തിയ ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ ഫാമിലി ആയിരിക്കാം കേട്ടോ. കാരണം ഒരു കോർട്ട്, ഒരു കോടതി, ഒരു ഡിവോഴ്സ് വക്കിലൊക്കെ എത്തി നിൽക്കുന്നതായിരിക്കാം. അവരിപ്പോഴും അവരുടെ ആ ഒരു പിടിച്ച കൊമ്പിൽ തന്നെ പിടിച്ച് നിൽക്കുവാണ്. ഒരു ഒരു ദയയും ഒരു ദാക്ഷിണ്യവും നിങ്ങളോട് കാണിക്കുന്നില്ല. നിങ്ങളുടെ ഭാഗത്താണ് ന്യായം, നിങ്ങളുടെ ഭാഗത്താണ് ശരി. പക്ഷെ ഇവരുടെ ഈ തെറ്റിനെ ന്യായീകരിക്കാൻ ഇവരുടെ കൂടെ ആൾക്കാരുണ്ടെന്നാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത് എനിക്ക് കേട്ടോ. അത് നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ ഈ പറയുന്നത് എന്താണെന്ന്. അതുപോലെ തന്നെ ഇതല്ല, അത് വിവാഹബന്ധമല്ല, മറ്റെന്തെങ്കിലും ആണെങ്കിൽ തന്നെയും നിങ്ങൾക്കൊരു നീതി തന്നെയാണ് യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഇവിടെ കിട്ടാൻ പോകുന്നതെന്നാണ് ഫസ്റ്റ് തന്നെ ഇവിടെ പറയുന്നത്. അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷനുണ്ട്. തേർഡ് പാർട്ടികൾ തേർഡ് പാർട്ടികൾ ഒരുപാട് പേര് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ നല്ല രീതിയിൽ കുതന്ത്രങ്ങൾ മെനയുന്ന ആ ഒരു എനർജിയാണ്. നിങ്ങൾക്കൊരിക്കലും നീതി കിട്ടാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത് ഇപ്പോഴും നിങ്ങളുടെ ഈ ഒരു ഇതിനെ ന്യായീകരിച്ച് അവരുടെ കുറ്റങ്ങളെ ന്യായീകരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഞാൻ ഈ പറഞ്ഞത്. കാരണം തെറ്റേതാന്ന് പറഞ്ഞു കൊടുക്കത്തില്ല, ശരി അല്ല, അതായത് തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കാതെ തെറ്റുണ്ടെങ്കിലും അത് ശരിയാണെന്നും പറഞ്ഞ് അവരുടെ കൂടെ നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. മെയിൻ റോഡ് സൈഡിലാണ് വീട്. ഇത്രയും ദിവസം ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അവിടെ ട്രെയിനിൻ്റെ പ്രശ്നമായിരുന്നു. ഇവിടെ ബസ് മെയിൻ റോഡ് സൈഡാണ്, വലിയ വലിയ വണ്ടികളാണ് പോകുന്നത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇന്ന് എന്തായാലും നിങ്ങളൊന്ന് ക്ഷമിക്കൂ, നാളെ ഈ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കത്തില്ല. അപ്പോൾ തേർഡ് പാർട്ടി എനർജിയാണ് കൂടുതലും. കുതന്ത്രങ്ങൾ മെനയുകയാണ്. നിങ്ങൾക്ക് നീതി കിട്ടാൻ പാടില്ല, അത് നിങ്ങൾ ഇനി എങ്ങനെയുള്ള ഇതുമായിക്കോട്ടെ നിങ്ങൾക്ക് നീതി കിട്ടാൻ പാടില്ല എന്ന് തന്നെയാണ് ഇവർ വിചാരിക്കുന്നത്. The chariot എന്ന് പറഞ്ഞൊരു കാർഡ് വന്നിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ ബാലൻസിങ് ഇല്ലാതെ നിന്നൊരു പേഴ്സൺ ആണെങ്കിൽ ഈ ഒരു ടൈമിൽ ബാലൻസിങ് എടുത്ത് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണ്, ഒരു ട്രാവൽ ചെയ്ത് വന്ന് നിങ്ങളെ കാണാൻ പോകുന്നു, ഒരു മൂവ്മെൻറ്റ് എടുക്കാൻ പോകുന്നു, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന് ഒരു ഉയർച്ച വളർച്ചയൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കാൻ പോകുന്നു, ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. ഒന്നെങ്കിൽ ട്രാവൽ ചെയ്യുന്ന ടൈമിലായിരിക്കാം നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടാകുന്നത്, എന്തോ എനിക്കറിയില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ ഉടനെ വരും എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ സിക്സ് ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത് ഈ ഒരു ടൈമിൽ നിങ്ങളുടെ ചിലരുടെയെങ്കിലും വ്യക്തികൾ നിരാശയിലിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ചുറ്റും ഒരുപാട് പേര് അവരെ സ്നേഹിക്കാനുണ്ട്, ഓഫറുകൾ കൊടുക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും കാണുന്നില്ല. ഒത്തിരി മിസ്സിങ് ഫീലിലാണ് ഇരിക്കുന്നത്. നിങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് ദുഃഖിച്ചിരിക്കുന്ന ഒരു എനർജിയാണ്. ഇന്നത്തെ ഒരു ദിവസം വളരെ ലോ ആണ് കേട്ടോ ഇവരുടെ. അതുപോലെ എനർജിയാണ് എന്നും മാറി മറിഞ്ഞു നിൽക്കും. ഇന്നലത്തെ ആയിരിക്കത്തില്ല ഇന്നത്തെ എനർജി, ചിലപ്പോൾ നാളെ ഇതിലും വലിയ എനർജി ആയിരിക്കും, ഈഗോ ആയിരിക്കാം കേട്ടോ. മാറി മാറി ഇപ്പം ഓരോ ദിവസം മനുഷ്യർ ഒരുപോലെ ഇരിക്കത്തില്ലല്ലോ. അവർക്ക് ലോയും അവർ ഹൈ ഇതിലേക്ക് വരുന്നൊരു, നമുക്കത് പറയാൻ എനിക്ക് അത്ര ഇപ്പം പിടികിട്ടുന്നില്ല, കാരണം റീഡിങ്ങിൻ്റെ ആ ഒരു ഇതിലിരിക്കുവാ ഞാൻ. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ സെവനോ എയ്റ്റ് ഓഫ് സ്വാർട്സ് പറയുന്നത് എന്താണ്? എയ്റ്റ് ഓഫ് സ്വാർട്സ് പറയുന്നത് കണ്ടില്ലേ, കണ്ണ് മൂടി കെട്ടിയിട്ടിരിക്കുന്നു, രണ്ട് കൈയും കെട്ടിയിട്ടിരിക്കുന്നു, കാലിൻ്റെ കീഴ്പോട്ട് കെട്ടിയിട്ടിട്ടില്ല. എന്നാലും നടന്നു പോകാം. പക്ഷേ നടന്നു പോകുന്നത് എങ്ങനെയാണ്? കണ്ണ് കെട്ടിയിട്ടിരിക്കുമല്ലോ. ഇവർക്ക് വഴി അറിയാമോ? ഇല്ല. ഇവരെ കുടുക്കിയിട്ടിരിക്കുവാണ് കേട്ടോ. ട്രാപ്ഡ് ആക്കിയിട്ടിരിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്കറിയായിരിക്കാം ഇവരെ ആരാണ് ട്രാപ്പാക്കി വെച്ചിരിക്കുന്നത്. ഇവർക്കറിയില്ല, നേരായ വഴി ചൂസ് ചെയ്യാൻ ഇവർക്കറിയില്ല. ചീത്ത വഴിയിലേക്കാണ് ഇവരുടെ യാത്ര എന്നാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർ ചെന്നെത്തിയിരിക്കുന്ന ഒരു ചീത്ത ഇതിനകത്താണ്, ഒരു കുഴിയിൽ ചാടുക എന്ന് പറയത്തില്ലേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇവർ പെട്ട് കിടക്കുന്നത്. നേർരേഖയിലൂടെ പോകണമെന്ന് ഇവർക്ക് അറി ഇവരുടെ മനസ്സിലുണ്ട്, പക്ഷെ ഇവർക്ക് അറിയില്ല. ഒന്നെങ്കിൽ ഇവരുടെ നെഗറ്റീവ് ചിന്തകളായിരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് ഈഗോയും കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ച് ഇവർ തന്നെ സ്വയം ഇവർ ഇവരാണ് നല്ലത്, ഇവരാണ് ശരി എന്നും പറഞ്ഞ് ഇവർ ചിലപ്പോൾ അങ്ങനെ ഇരിക്കുന്നതായിരിക്കും. എന്നിട്ട് നേരായ പാതയിലൂടെ പോകാതെ ചീത്ത വഴികളിലൂടെ പോയിട്ട് കുഴി ചെന്ന് ചാടുന്ന ഒരവസ്ഥയാണ്. കുഴിയിലേക്കാണ് പോ സോറി അതല്ല, നേരെ പോകുന്നത് ചീത്ത കുഴിയിലേക്കാണെന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഇപ്പൊ കാണുന്ന എന്നാണെന്നറിയാവോ, ഇവർക്ക് ഇവരെ ആരും ട്രാപ്പാക്കി വെച്ചിരുന്നു. ഇവർക്ക് ഹെൽപ്പ് വേണം, ഇവർക്ക് നല്ല രീതിയിൽ വരണമെങ്കിൽ ഇവർക്ക് ഹെൽപ്പ് വേണം. ഇവർക്കൊന്നും അറിയില്ല കേട്ടോ. ഇവർ ട്രാപ്പായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. കുറച്ച് കാർഡും കൂടി നമുക്ക് നോക്കാവേ. തേർഡ് പേഴ്സണ് വേണ്ടിയിട്ട് ചീറ്റ് ചെയ്തിട്ട് പോയൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. കാരണം രണ്ടിലേത് ചൂസ് ചെയ്യണം എന്നറിയാതെ, കാരണം ആദ്യത്തെ ഒരു ടൈമിൽ നിങ്ങളുടെ കൂടെ നിന്നെങ്കിലും കൂടെ നിൽക്കാമെന്നൊക്കെ പറഞ്ഞ് വാക്ക് തന്നെങ്കിലും വെറുതെ പോയ നിങ്ങളെ ഈ ഒരു കുഴി കുരുക്കിനകത്ത് ചാടിച്ചിട്ട് അവസാനം സ്വന്തം കാര്യം നോക്കി പോയ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ടു ഓഫ് സ്വാർട്സും അതുപോലെ തന്നെ സെവൻ ഓഫ് സ്വാർട്സും പറയുന്നതാണ് കേട്ടോ. ഒരു ചീറ്റിംഗ് എനർജിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഫൈവ് ഓഫ് പെൻറ്റാക്കിൾസ് എന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. ഒരു മദർ, അതായത് കണ്ടില്ലേ, ഒരു ഓൾഡ് ലേഡിയാണ്. ഈ നമുക്കിപ്പം പെൻറ്റാക്കിൾസ് എന്ന് പറയുമ്പം സാമ്പത്തികമാണ് ഇവിടെ മുന്നിൽ നിൽക്കുന്നത്. ഒരു സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ട് മറ്റൊരാളുടെ പുറകെ പോയൊരു എനർജി. പക്ഷേ ഈ ഒരു ഇത് കണ്ടില്ലേ, ഒരു ഓൾഡ് ഒരു ഓൾഡ് എനർജിയാണ്. അപ്പം ഇതും കൂടി നമുക്ക് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കിനും ഇത് കണ്ടില്ലേ, ക്യൂൻ ഓഫ് പെൻറ്റാക്കിൾസ്, അതായത് മദർ ആരോ നല്ല രീതിയിൽ സാമ്പത്തികം കൊടുത്ത് സഹായിക്കുന്നു, അല്ലെങ്കിൽ അവർ അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതായത് ഇത് കണ്ടില്ലേ, രണ്ട് കമ്പ് വെച്ചുകൊണ്ടൊരു ഒരു പിക്ചർ കണ്ടില്ലേ, ഒരാൾ ഇങ്ങനെ കാലുണ്ടെങ്കിൽ ഇങ്ങനെ എഴഞ്ഞ്, അതായത് നമ്മളിപ്പോൾ ഒരു വികലാംഗനെ പോലെ നടക്കുന്നൊരവസ്ഥ, അവരുടെ ചരടിൽ അവരുദ്ദേശിക്കുന്ന ഒരു രീതിയിൽ. ഇത് ഒരു പിക്ചർ അങ്ങനെയാണെങ്കിലും നിങ്ങൾ കാ ജെൻഡർലെസ് ആണ്, നിങ്ങൾ കാണുന്നത് ആരുമായിക്കോട്ടെ, നിങ്ങൾ വിചാരിക്കുന്ന വ്യക്തിയാണെന്ന് നിങ്ങൾ കരുതുക ഈ ഒരു വ്യക്തി കേട്ടോ. നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടായിരിക്കാം. അപ്പം അങ്ങനെ ഒരു എനർജിയാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഒരു ഓൾഡ് ആളുടെ പുറകെ, അതായത് ഒരു മദർ ആയിക്കോട്ടെ, നമ്മൾ എടുത്തൊന്നും പറയുന്നില്ല, കെയറിങ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ ആൾ തന്നെയാണ് അവർ അവരുടെ രീതിയിൽ കൊണ്ട് കൊണ്ടുപോയേക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി, നിങ്ങൾക്ക് ബ്രേസ്ലെറ്റുകൾ വേണമെങ്കിൽ എൻ്റെ പക്കൽ അവൈലബിൾ ആണ്. Seven chakras, healing gem stone, അതുപോലെ തന്നെ നെഗറ്റീവ് റിമൂവൽ, അതുപോലെ വെയിറ്റ് ലോസിൻ്റെയും, അതുപോലെ മണി മാഗ്നറ്റിങ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് തേർഡ് പാർട്ടി റിമൂവലുകൾ, ബ്ലാക്ക് മാജിക് റിമൂവലുകൾ, സ്പെൽ വർക്കുകൾ, നിങ്ങൾ എന്തുമായിക്കോട്ടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ വന്ന് പറയാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണ്ടവർക്ക് ഈ നമ്പർ ഞാനിവിടെ ഈ ഒരു വീഡിയോയ്ക്ക് മുന്നിൽ ടാഗ് ചെയ്തേക്കാം, കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുക, കോൺടാക്ട് കോൾ ചെയ്യൽ മെസ്സേജേ ചെയ്യാവുള്ളൂ. അതുപോലെ തന്നെ കണ്ടില്ലേ, അങ്ങനെ ഒരു എനർജിയാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അതുപോലെ അപ്പം അതിൽ നിന്ന് നമുക്ക് എന്ത് പറയാൻ കഴിയും, ആ ഒരു എനർജിയിൽ തന്നെ നിൽക്കുന്നു. ഈ ഒരു ആൾക്ക് അങ്ങോട്ടും ഭയങ്കര ഇതാണ്, അവിടെ നിന്ന് ഇങ്ങോട്ടും ഭയങ്കര ഇതാണെന്നാണ് കാണുന്നത്. അങ്ങനെ ഒരു ഇതിൽ കുരുക്കിപ്പെട്ട് കിടക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ. അതുപോലെ ഏസ് ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജി പറയുന്നത്, കാർഡിൻ്റെ ഒരു എനർജി പറയുന്നത്, ഈ ഒരു ടൈമിൽ അവരുടെ ലൈഫിൽ എന്തോ ഒരു ബ്ലെസ്സിങ്സ് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ അബണ്ടൻസ്, കുറേ നാളായിട്ട് സാമ്പത്തികമായിട്ടോ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളിത് കാണുന്നെങ്കിൽ, അവരുടെ ലൈഫ് ഒന്ന് അറിയാനായിട്ടാണെങ്കിൽ ഇപ്പോൾ അവരുടെ ലൈഫിൽ എന്തോ ഒരു അബണ്ടൻസ്, അവരെന്തൊക്കെയോ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാനിഫെസ്റ്റ് എന്താണെന്ന് അറിയത്തില്ലായിരിക്കാം, പക്ഷേ അറിയാണ്ട് പോലും അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ അവർ നേടിയെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് അവസരങ്ങൾ, ന്യൂ ഓപ്പർച്യൂണിറ്റീസ്, അതുപോലെ തന്നെ കരിയർ, ജോബ്, എന്താണെന്നറിയില്ല, ഒരുപാട് അവർക്ക് സന്തോഷം വരുന്ന രീതിയിലുള്ള ഇത് ഡിവൈനിൽ നിന്നുണ്ടാകുന്നു, ബ്ലെസ്സിങ്സ് ആണ് ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ എന്താണ് the emperor വന്നിട്ടുണ്ട്. ഈഗോയിസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ ഈഗോയിസ്റ്റ് ആണെന്ന്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തും ഈഗോ അടിച്ച് തന്നെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത് ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഒന്നെങ്കിലും ഒരു പുതിയ മാരേജോ അങ്ങനെ എന്തെങ്കിലും ഒരു ഓഫർ നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പം വരാൻ സാധ്യത കൂടുതലാണ് എന്നാണ് കാണുന്നത്. രണ്ട് ഒരു വഴിത്തിരിവിലാണ്. ഇത് കണ്ടില്ലേ, രണ്ട് വഴിക്ക് പോയ ഒരു എനർജി. ഇത് കണ്ടോ, രണ്ട് വഴിക്ക് പോകുന്ന ഒരു എനർജി. അപ്പം നിങ്ങളുടെ എനർജി ഇതാണ്, നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു എനർജിയാണ്. ഇതിനെ നിങ്ങളാണ് ചൂസ് ചെയ്യേണ്ടത്, സ്വീകരിക്കണോ വേണ്ടയോ. കാരണം ഒരു ഇമ്മച്യൂരിറ്റിയാണ്, കുട്ടിക്കളിയാണ്, എന്നാൽ പോലും നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി അല്ലെങ്കിൽ ഒരു റീബർത്ത് കേട്ടോ. ഒരുപാട് വൈകിട്ടാണെങ്കിലും നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിന് റീബർത്ത് ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിലേക്ക് ഒരു പുതിയ ഒരു പ്രപ്പോസലുമായിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്കിത് റെസനേറ്റ് ആകും എന്ന് വിചാരിക്കുന്നു. റെസനേറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വിട്ട് കളയുക. കാരണം ലാസ്റ്റ് പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? കാരണം ഇതൊരു ന്യൂ ഇതാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരിക്കലും പാസ്റ്റിലെ ആ ഒരു വ്യക്തി ന്യൂ ഇതായിട്ട് വരുന്നതല്ല കേട്ടോ. ഒരു പുതിയ ഒരു ഇതാണ് വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവിലാണ് നിങ്ങൾ. ചിലതൊക്കെ എൻഡായി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങളുടേതാണോ, നിങ്ങളെക്കുറിച്ച് തന്നെയാണോ ഇല്ലയോ എന്നറിയാൻ ഒരു പേഴ്സണൽ റീഡിങ് നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.